ഇന്ന് ഉച്ചക്കത്തെ ലഞ്ചിന് നമ്മൾ പോകുന്നത് സ്വർഗത്തിലാണ്. ആ ആംബിയൻസ് കണ്ടാലറിയാം ഇതൊരു സ്വർഗം തന്നെയാണ്. നല്ല വ്യൂ ആണ്, കായലിൻ്റെ സൈഡാണ്. അവിടെ ഒരു സ്വിങ്ങൊക്കെ ഉണ്ട്, നല്ല കുട്ടികൾക്കും കളിക്കാം. ഉള്ളിലുള്ള ആ സെറ്റിങ്സ് ഒക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാൻ. ഒരു പഴയ മലയാളം പാട്ട് ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ പാടുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് നോക്കിയാൽ നല്ല കായലിൽ നിന്ന് കാറ്റടിക്കും. ഉച്ച സമയമാണെങ്കിൽ ഒരു ഇത്തിരിയും ചൂടെടുക്കില്ല, നല്ല കാറ്റാണ്, വ്യൂ നല്ലതാണ്, കുട്ടികൾക്ക് കളിക്കാം. എന്തൊക്കെയോ കിളികൾ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ എന്തോ കുളക്കോഴിയോ എന്താണെന്ന് തോന്നുന്നു, ദൂരെ നിന്ന് ഇങ്ങനെ കാണാം. പിന്നെ ഓപ്പോസിറ്റ് സൈഡിൽ അപ്പാർട്ട്മെൻറ്റ്സും പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ബോട്ടും ഒക്കെ പോകുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അവിടെ ഇരുന്ന് അങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മളെ ഫുഡ് വരും. ഈ സമയത്ത് മീൽസാണ് അവർക്ക് അവൈലബിൾ. പന്ത്രണ്ട് മണി തൊട്ട് മീൽസ് സ്റ്റാർട്ട് ചെയ്യും തോന്നുന്നു. പിന്നെ ആഫ്റ്റർ ഈവനിങ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും ഫോർ ഓ ക്ലോക്കിന്. ഈവനിങ് ഞങ്ങളിതുവരെ വന്നിട്ടില്ല, നെക്സ്റ്റ് ടൈം ഒന്ന് സൺസെറ്റ് കാണാൻ വരണം. അപ്പോൾ മീൽസിൻ്റെ കൂടെ നമ്മൾ ഓർഡർ ചെയ്തത് ഇത് സ്ക്വിഡ് റോസ്റ്റാണ്. ഇത് ക്രാബ്, പ്രോൺസ്, പിന്നെ അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന നോർമൽ നമ്മൾ എക്സ്ട്രാ ഓർഡർ ചെയ്യാണ്ട് സാമ്പാറും ഒരു മീൻ കറിയും ഒക്കെ ഉണ്ടാവും. ഇത് നെയ്മീൻ പൊള്ളിച്ചത് പറഞ്ഞതാ, അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നെയ്മീൻ പൊള്ളിച്ചതിൻ്റെ ടേസ്റ്റ് കാരണം നമ്മൾ എക്സ്ട്രാ ഒരു കാളാഞ്ചിൻ്റെ ഫ്രൈയും കൂടെ പറഞ്ഞു. ഇത് കാന്താരി ഇട്ട് വെച്ച കാന്താരി സ്ക്വിഡ് റോസ്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒട്ടും റബ്ബറി അല്ലായിരുന്നു. പിന്നെ ഒരു കക്ക റോസ്റ്റ് പറഞ്ഞു. എല്ലാം കഴിഞ്ഞിട്ടുള്ള ടേബിളിൻ്റെ അവസ്ഥയാണ്, ഒന്നും ബാക്കി വെച്ചിട്ടില്ല. പിന്നെ കുറച്ച് ജ്യൂസും ലൈം ജ്യൂസും മിന്റ് ജ്യൂസും ഒക്കെ പറഞ്ഞു, ഒക്കെ നല്ലതായിരുന്നു. കുട്ടികൾക്കും നമുക്കും ഒക്കെ ഇഷ്ടപ്പെടും. ഒരു മസ്റ്റ് ട്രൈ മസ്റ്റ് വിസിറ്റ് സ്ഥലമാണ്.